മോക്ഷം എന്ന് പറയുന്നത്. മോക്ഷം എന്ന് പറഞ്ഞാൽ മോഹം ക്ഷയിക്കുന്ന അവസ്ഥ. മോഹം എന്ന് പറഞ്ഞാൽ അവിദ്യ, അജ്ഞാനമില്ലാതാകുന്ന അജ്ഞാനം. അവിദ്യ പോയാൽ മോക്ഷം ലഭിച്ചാൽ വൈകുണ്ഠമണയും. വൈകുണ്ഠം കുണ്ടത വേർപിരിയുന്ന ഇടം. ഇവിടെ ഇരുന്ന് നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങളെ വേർപെട്ടാൽ വൈകുണ്ഠപ്രാപ്തിയായി എന്നർത്ഥം. അതിന്റെ പ്രത്യേകത, പൂതന വന്നത് മാതൃഭാവത്തിലാണ്. അതാണ് ഈ ലോകം സ്ത്രീക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹ വിശേഷമാണ് മാതൃത്വം. ഒരേ സമയത്ത് ഒരേ ശരീരത്തിൽ തുടിക്കുന്ന രണ്ട് ഹൃദയവുമായി ജീവിക്കാൻ പറ്റുക, തുളുമ്പുന്ന രണ്ട് കരളുമായി കഴിയാൻ പറ്റുക, എന്തൊരു ഭാഗ്യമാണ് സ്ത്രീ ജന്മങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്നത്. പക്ഷേ കലിയുഗത്തിൽ അതിന്റെ മഹിമയൊന്നും മനസ്സിലാകാതെ നൊന്തു പെറ്റ കുഞ്ഞിനെ ഫ്ലാറ്റിൽ നിന്നും വലിച്ചെറിഞ്ഞ് കൊല്ലുന്ന അമ്മമാരാണ് ഇന്നുള്ളത്. എത്രയോ കാണുന്നു, ഗവൺമെന്റ് ആശുപത്രി ക്ലോസറ്റിലൊക്കെ തള്ളിക്കയറ്റുന്നു. പണ്ടൊക്കെ സംസ്കൃതത്തിൽ കുമാത എന്ന വാക്കുണ്ടായിരുന്നില്ല, കുപുത്രന്മാരുണ്ടാകും. പക്ഷെ കലിയുഗമായതോടുകൂടി മാതൃത്വം എന്തെന്ന് പോലും അറിയാതായി മാറിയിരിക്കുകയാണ്. അവിടെയൊക്കെയാണ് പൂതനാമോക്ഷത്തിന് ഏറ്റവും പ്രസക്തിയുള്ളത്. പൂതന വന്നത് മാതൃഭാവത്തിലാണ്, അമ്മയുടെ ഭാവത്തിലാണ്. ഞാനിവിടെയൊക്കെ അവതരിപ്പിക്കുന്നതൊക്കെ പൂതനയുടെ ചോരയൊക്കെ ഭഗവാൻ കുടിക്കുന്നുണ്ട്. പക്ഷെ വ്യക്തിപരമായി എനിക്ക് അതിനോട് യാതൊരു യോജിപ്പുമില്ല. പൂതനയുടെ ചോര ഭഗവാൻ കുടിച്ചിട്ടില്ല. ഭഗവാൻ എന്താ വാമ്പയറോ കൊതുവൊക്കെയാണോ ചോര കുടിക്കാണോ? ഭഗവാൻ കൊതുകാണോ? ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ, സാധാരണ അമ്മമാരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വിശന്ന് കഴിയുമ്പം അമ്മിഞ്ഞ് കൊടുക്കാറുണ്ട്. ഇത് ഒന്ന് കുടിക്കും, കുറച്ചു നേരം കുടിച്ച് പിന്നെ വിശപ്പൊക്കെ മാറി കഴിയുമ്പോൾ പിന്നെ കളിയാ. ഈ മുലഞ്ഞെട്ടിന്നൊക്കെ വായ വിട്ട് കുറച്ച് പാലൊക്കെ തെറിപ്പിച്ചിട്ടൊരു ചിരിയും ഒരു കടിയൊക്കെ കൊടുക്കും. ഈ കളിക്കുന്ന കൂട്ടത്തെ എപ്പോഴോ ഒന്നായിരിക്കും ഇത് അമ്മ എന്ന് വിളിക്കുന്നത്. പത്തു മാസം ഇതിനെ ചുമന്ന് പ്രസവവേദന എന്ന് പറയുന്ന കൊടിയ വേദനയുടെ ആഴക്കയത്തിൽ ഇവളുടെ ആത്മാവ് മുങ്ങി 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 യമകിങ്കരന്മാർ ഇതിനെ വന്ന് പിടിച്ചു വലിച്ചു പോകുമ്പോഴാണ് താൻ പ്രസവിച്ച കുഞ്ഞ് പുറത്തേക്ക് വന്ന് കഴിയുമ്പം വിടൂ വിടൂ എന്നെ വിടൂ, എനിക്ക് പോകണം, എന്റെ കുട്ടിയെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് യമപാശത്തിൽ നിന്ന് മോചിക്കപ്പെട്ട് ജീവിതത്തിലേക്ക് ആ ബോധം കെട്ട അവസ്ഥയിൽ നിന്നും അവൾ തിരിച്ചു വരുന്ന, അവളെ കൊണ്ടുവരുന്നത് ഈ കുഞ്ഞിന്റെ രോദനമാണ്. ആ കുട്ടി മുല കുടിച്ച് വയറ് നിറഞ്ഞ് കളിച്ച് ചിരിക്കുമ്പോൾ ഒരു ദിവസം ആദ്യമായി അമ്മ എന്ന് വിളിക്കുന്നതാണ് ആ സ്ത്രീക്ക്, അമ്മയ്ക്ക് ലോകത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം. അമ്മിഞ്ഞ പാലോലും ചോരിവ കൊണ്ടാദ്യം അമ്മയെന്നെന്നെ വിളിച്ച കുഞ്ഞേ.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനും ഈ പാല് കുടിക്കുന്ന അവസ്ഥയിൽ പാലൊക്കെ ആദ്യം കുടിച്ചിട്ട് ഈ പൂതനയുടെ ഈ ലളിത രൂപത്തിൽ വന്ന സുന്ദരിയായ അമ്മയുടെ മുഖത്തോ ഇവളുടെ മുഖത്ത് നോക്കിയിട്ട് അമ്മ എന്ന് വിളിച്ചു. ഇത് കേട്ടതോടുകൂടി ആ അസുര സ്ത്രീയായ പൂതനയുടെ ഹൃദയം ആനന്ദം കൊണ്ടങ്ങ് നിറഞ്ഞു. ആനന്ദം നിറഞ്ഞു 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 ഹൃദയം പൊട്ടി മരിച്ചു. The cause of Putana's death is heart attack. അല്ലാതെ ഭഗവാൻ ചോരയൊന്നും കുടിച്ചല്ല, ശരീരം ഹൃദയം പൊട്ടിച്ചത്താ. അതുകൊണ്ടാണ് അതിന്റെ ശരീരം വെട്ടി നുറുക്കി തീയിട്ടപ്പം ശവത്തുരുമ്പ് മാറിയില്ല. എന്താണ് മണത്തത് ഭാഗവത പ്രിയരെ? എന്താണ് മണത്തത്? അകിലും ചന്ദനവുമാണ് മണത്തത്. നമ്മളൊക്കെ ചത്താലോ? അയലൊക്കെ പൂതനാന്ന് വിളിക്കും നമ്മള്, ശരിയല്ലേ? ഇനിയും പൂതനാന്ന് വിളിക്കുമ്പോ ആലോചിച്ചോളൂ, പരിശുദ്ധേ മോക്ഷം ലഭിച്ചവളെ എന്നാണ് വിളിക്കുന്നത്. എന്തായാലും ഈ പൂതന വന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് പൂതന മോക്ഷമായത്. വന്ന മാതൃഭാവം, അവളുടെ മോഹം. കാരണം പൂതന വന്നു, കംസൻ അവളെ പറഞ്ഞു വിട്ടു. കാരണം നമുക്കതൊക്കെ അറിയാം, കംസൻ ആദ്യത്തെ കിങ്കരിയായിട്ട് പൂതനയാണ്. അവൾ വന്നു, പല പല ദേശത്തും പോയി, ഓരോ പ്രദേശങ്ങളിലും ചെന്നു. അവിടെയൊക്കെ ചെന്ന് കുട്ടികളെ എടുത്ത് മുല കൊടുക്കും. പണ്ടങ്ങനെയാണ് കുട്ടികളെ കാണാൻ ചെല്ലുന്ന സ്ത്രീകളൊക്കെ ഈ ബേബി എന്താ ജോൺസൺ ആൻഡ് ജോൺസണും മറ്റേ ഈ അപ്പി പൊതിയുന്ന സാധനമൊന്നും അല്ല കൊണ്ടുപോയി കൊണ്ടുകൊടുത്തേ. ഏത് പ്രസവിച്ച സ്ത്രീയാണ് കുഞ്ഞിനെ കാണാൻ ചെന്ന് എടുത്ത് മുല കൊടുക്കുക. ഇന്ന് അവനവൻ്റെ അതിന് തന്നെ കൊടുക്കുന്നില്ല. പിന്നെ അയൽവക്കക്കാരിയുടെ സ്വന്തം കുഞ്ഞിന് മുല കൊടുക്കണമെങ്കിൽ പഞ്ചായത്ത് മുലയൂട്ടൽ വാരാചരണം വരണം. പേപ്പറിലൊക്കെ കാണാൻ ചിലപ്പോൾ പന്മന പഞ്ചായത്തിലെ മുലയൂട്ടൽ വാരാചരണം, ഇവിടെ മുലയൂട്ടുന്ന കുഞ്ഞുങ്ങളെല്ലാം വരണം, ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ്. ആ എന്തായാലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ സംശയിക്കില്ല. പിന്നെ ഇന്ന് പരസ്പരം ആളുകൾ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഫ്രണ്ടാണല്ലേ, ഇതാണ് പെണ്ണങ്ങനെ പറഞ്ഞറിയണം. എത്ര ദൂരത്ത് നിന്ന് കല്യാണത്തിനോ ഉത്സവത്തിനൊക്കെ പരസ്പരം ആളുകൾ കാണുക. എന്തായാലും ഇവള് ആ സുന്ദരി ഓരോ വീട്ടിലും പോയി. ഈ പൂതന ഓരോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അകമ്പടിയായി ആ വീട്ടിൽ മരിച്ച കുഞ്ഞുങ്ങളുടെ മാതാക്കന്മാരുടെ രോദനം കേൾക്കാം. അപ്പൊ പറയും, ഒരു മഞ്ഞച്ചൂതി ചുരിദാരുകാരി ഇതിലെ പോ, അയ്യോ ഇല്ല ഇല്ല, ഒരു നീലസാരിക്കാരിയാണ് പോയത്, മായാവിയാണ്. അവൾ വേഷം മാറി നടന്ന് നടന്ന് അമ്പാടിയിലെത്തി. അമ്പാടിയിലെത്തുമ്പോ തന്നെ അവളിലൊരു മാറ്റമുണ്ടായി. അമ്പാടി ഗുണം വർണ്ണിപ്പാൻ അമ്പനല്ല ഫണിരാജനും ആയിരം തലയും രണ്ടായിരം നാവുമുള്ള അനന്തൻ വിചാരിച്ചാൽ പോലും ഈ അമ്പാടിയുടെ ഗുണം വർണ്ണിക്കാനാവത്തില്ല, അത്രമാത്രം. കാരണം എന്താണ്? ഭഗവാൻ വന്ന് തിരുവവതാരം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവി അവിടെ പിടിപണി ചെയ്യിക്കുകയാണ്. അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജൗകസാം. ആ നന്ദഗോപ വ്രജത്തിന്റെ ഭാഗ്യമാണ് ഭഗവാൻ തന്നെ, ആ പൂർണ്ണ പരബ്രഹ്മം തന്നെ അവിടെ തിരുവവതാരം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഏഴ് നില മണിമാളികകൾ, ജലമൊഴുകുന്ന ആ പൊയ്കകൾ, അരുവികൾ, മനോഹരമായിരിക്കുന്ന ആ മുറ്റങ്ങൾ, ഇതെല്ലാം കാണുന്നു.
മാത്രമോ, സുന്ദരികളായ സ്ത്രീകൾ അതാ ചിലയിടത്ത് പന്തടിക്കുന്നു, ചിലർ വീണ വായിക്കുന്നു, മൃദംഗം വായിക്കുന്നു. എവിടെയും സന്തോഷവും ആഘോഷവും തന്നെ കാണുന്നു. മയിലുകൾ നൃത്തം പീലി വിരിച്ച് നൃത്തം ചെയ്യുന്ന ഗോവർദ്ധന പർവ്വതം ഇതാ കാണുന്നു. തൈര് കടയുന്ന സ്ത്രീകൾ, പശുവിനെ കറക്കുന്ന സ്ത്രീകൾ, ആനന്ദത്തിന്റെ ഒരു പരിപൂർണ വിലാസം തന്നെ പൂതനെ അവിടെ കാണുകയാണ്. അങ്ങനെ അവൾ മെല്ലെ മെല്ലെ ഇത് തന്നെയാണ് ആ കാർമുകിൽ വർണ്ണൻ, ആ താമരക്കണ്ണനായിരിക്കുന്ന ഭഗവാന്റെ വാസസ്ഥാനം എന്ന് തിരിച്ചറിഞ്ഞ് അവിടേക്ക് പ്രവേശിക്കുകയാണ്. യശോദയ്ക്ക് നൂറുകൂട്ടം ജോലി. കാരണം ഒരു പശു തന്നെ ഉണ്ടെങ്കിൽ എന്തൊരു ജോലിയാണ്, ഇതൊരു ഫാം തന്നെ ഉണ്ട് അവിടെ. ദൂരെ നിന്ന് വന്ന് ഉണ്ണിയെ കാണാൻ മധുരയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട് അവിടെ. ഏതോ ഒരു സ്വന്തമൊക്കെ ഇതാ ആ ഉണ്ണി അവിടെ മുറിയിലുണ്ട്, പോയി കണ്ടോളൂ. പൂതന വേഗം ചെന്ന് ആ വാതിൽ തുറന്നതും അവൾക്കൊന്നും കാണാൻ സാധിച്ചില്ല. ആ പ്രകാശ ധോരണിയിൽ അവളുടെ കണ്ണാകെ മഞ്ചിപ്പോയി. അവൾക്കൊന്നും തന്നെ കാണാൻ പറ്റിയില്ല അവിടെ. കണ്ണാകെ ആയി ആ പ്രകാശത്തിനിടയിലൂടെ മെല്ലെ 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 തെളിഞ്ഞു വന്നു. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷപ്ലാവിതോഹം തദനു തതുദരേ ദിവ്യ കൈശോരവേഷം കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം ശിരസാ നമാമി. മെല്ലെ മെല്ലെ തെളിഞ്ഞു വന്നു. ആ ഉണ്ണിയെ കണ്ടതോടുകൂടി അവളുടെ രാക്ഷസീയ ഭാവമാകെ അവളെ വിട്ടൊഴിയുന്നത് പോലെ തോന്നി. ഏതൊക്കെയോ ദൈവീഭാവം അവളിലേക്ക് ഇങ്ങനെ നിറഞ്ഞു വരുന്നത് പോലെ തോന്നി. അവളുടെ ഉള്ളിലെ നന്മകളാകെ അവളിൽ ഇങ്ങനെ പ്രകാശിച്ചു വരികയാണ്. തിന്മകൾ അവളിൽ നിന്ന് വിട്ടൊഴിയുന്നു തോന്നുന്നു. എന്താണിത്, എന്താണിത്? ഈ കുട്ടിയോട് എനിക്കൊരു പ്രത്യേകത. സുകുമാര, നന്ദകുമാര, ഒന്ന് വരികിൽ വന്നാലും എന്താണിത്, നീ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണോ? ഭഗവാന്റെ ഉറക്കം നമുക്കറിയാം. ഒന്ന് കണ്ണു തുറന്ന് എന്നെ നോക്കിയട്ടെ, ഞാൻ എത്ര ദൂരത്തുനിന്ന് നിന്നെ കാണാൻ വന്നതെന്നറിയുമോ? അങ്ങനെയൊക്കെ പറഞ്ഞപ്പം മെല്ലെ കണ്ണു തുറന്നു. കണ്ണു തുറന്നതും ഓമൽ ചുണ്ടും ചിതുമ്പിച്ചെറുചിരി ചിതരും തിങ്കളിൽ പങ്കജപ്പൂ താവിത്തൂവും കടാക്ഷക്കതിരൊളി. അയ്യോ, എന്റെ ഉണ്ണിക്ക് വിശക്കുന്നുണ്ടോ? ഈ മുഖം എനിക്ക് എവിടെയോ കണ്ടു പരിചയമുണ്ട്, എവിടെയോ കണ്ടു മറന്നതുപോലെ. അവളുടെ ഓർമ്മകൾ ജന്മജന്മാന്തര പടവുകൾ താണ്ടി ഏതോ ജന്മസീമയിലെത്തിയപ്പോൾ അന്നവൾ മഹാബലിയുടെ മകൾ രത്നമാലയായിരുന്നു.
തന്റെ അച്ഛന്റെ യാഗശാലയിൽ മൂന്നടി മണ്ണ് യാചിക്കുവാൻ വന്ന ആ ബ്രഹ്മചാരി കുട്ടിയുടെ മുഖം അവൾക്ക് ഓർമ്മ വന്നു. പൂർവജന്മത്തിൽ ഇവൾ മഹാബലിയുടെ മകൾ രത്നമാലയായിരുന്നു. അന്ന് വന്ന ആ ഉണ്ണിയെ ചെപ്പും താലവുമേന്തി സ്വീകരിക്കുവാൻ രത്നമാലയും തോഴിമാരും ചെന്നു. ആറ്റിലൊലിച്ചെത്തും ആമ്പലപ്പൂ പോലെ ആടിക്കുഴഞ്ഞെത്തും അമ്പിളിക്കല പോലെ പൊന്നും കുടം പോലെ പൂവം പഴം പോലെ പോന്നു വരുന്നോനെ കണ്ടു അവൾ. അവളുടെ ഉള്ളിലൊരു ഇക്കിളി തോന്നി. അവളുടെ മാറത്ത് കോരിത്തരിച്ചു. ആ ഉണ്ണിയെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കുവാൻ, ഒന്ന് മുലയൂട്ടുവാൻ അന്ന് രത്നമാലയ്ക്ക് തോന്നി. ആ മോഹം എത്രയോ യുഗങ്ങൾ, എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് സാധിച്ചത്. അതുകൊണ്ടും പൂതന മോക്ഷം, മോഹം ക്ഷയിച്ചപ്പോൾ മോക്ഷമായി. എന്തായാലും ഈ കുട്ടിയെ കൊല്ലാൻ എനിക്കാവില്ല. ഏയ്, എന്നെ കൊല്ലുന്നില്ല. എത്രയോ കുഞ്ഞുങ്ങളെ കൊന്നു. ഉം ഞാൻ പോയേക്കാം ഉണ്ണി, ഞാൻ പോവുകയാണ്. അപ്പോഴാണ് അവളുടെ തന്റെ തന്റെ കഴുത്തിൽ കിടക്കുന്ന ആ സ്വർണമാല കണ്ടത്. കംസൻ ഇങ്ങോട്ട് പോരുമ്പോൾ തനിക്ക് സമ്മാനമായി നൽകിയതാണ്. നീ കാര്യം സാധിച്ചു വന്നാൽ ഇതുപോലെയുള്ള അനവധി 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 മാലകൾ നിനക്ക് നൽകും. മാല കണ്ടു. അവിടെ ചെന്നാൽ ഒരുപക്ഷെ ഈ കുട്ടിയാണ് കംസന്റെ ഘാതകനെങ്കിൽ അവൻ എന്നെ, ഈ കുഞ്ഞിനെ കൊല്ലാൻ വയ്യ. അവിടെ ചെന്നാലാ കംസൻ, ഈ കുഞ്ഞിനെ കൊല്ലാൻ വയ്യ. അവിടെ ചെന്നാലാ കംസൻ. അവളുടെ മനസ്സ്, കാരണം നന്മയുടെയും തിന്മയുടെയും ഇടയിൽ കിടന്ന് പൂതനയുടെ മനസ്സ് അങ്ങനെ ഉയരാടുകയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകും. ഉള്ളിൽ നിന്ന് മനസാക്ഷി നമ്മളെ പലതിനെയും വിലക്കും, കേക്കില്ല. ഒരു ധൈര്യമില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? നാണയം എടുത്തിട്ട് നോക്കും. തല വീണാ പോകണം, വാല് വീണാ പോകണ്ട. വീണു, വാല് വീണു. ഒന്ന് കഴിച്ചാൽ മൂന്നല്ലേ, മൂന്ന് പ്രാവശ്യം ഇട്ട് നോക്കാം. കാരണം ഈ തിന്മ നിൽക്കുകയാണ്. പോകണം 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 എന്നുള്ളത് നിൽക്കുമ്പോൾ അത് വീഴുന്നവരെ ചെയ്യും. എന്നിട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. എന്നിട്ട് കുറ്റം മുഴുവൻ ദുർവിധി. അവനവന് ദുർവിധിയില്ല. നമ്മുടെ ദൈവികതയിൽ നിന്ന് നാം അകലുമ്പോൾ നാം തന്നെ വരുത്തി വെക്കുന്നതാണ് നമ്മുടെ ദുർവിധികൾ. അതുപോലെ ഇവിടെ പൂതനയുടെ മനസ്സും ചഞ്ചലമാടിക്കൊണ്ടിരുന്നു. ഒടുവിൽ അവളുടെ തിന്മ തന്നെ, ജേ ഞാൻ ആര്, ഈ ലോകം മുഴുവൻ നടൻ എത്രയോ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കി, എനിക്കാണോ ഈ മനുഷ്യപ്പുഴുവിനെ കൊല്ലേ? വേഗം തന്നെ വാതിലുകളെല്ലാം അടച്ചു. വന്നുമല്ലേ തൊടാൻ നോക്കുമ്പോ കയ്യിലൂടെ ആകെ വൈദ്യുതി പ്രവാഹം, സ്പർശിക്കാൻ പറ്റുന്നില്ല. ഓഹോ, കാരണം നമുക്ക് ഈ വാശി കയറിയാല് ഭയങ്കരമാണ്. എന്തു ചെയ്താലും എത്രമാത്രം ഭഗവാൻ ഒരുപാട് നിമിത്തങ്ങൾ നമുക്ക് കാണിച്ചു, അത്രയും കാരുണ്യമുണ്ട്. നീ അബദ്ധത്തിൽ ചാടരുത് എന്നുള്ളതിന് ഒരുപാട് നിമിത്തങ്ങൾ നമുക്ക് കാണിച്ചു തരും. ഇതൊന്നും വകവയ്ക്കില്ല. വാശി കയറി വീണ്ടും ഇതിനെ വലിച്ചു പൊക്കിയെടുത്തു. എത്രയോ കുഞ്ഞുങ്ങളെ എടുത്തു. ഇതിന്റെ ഭാരമാണെങ്കിലോ, അതാണ് ഗുരുത്വം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, പത്ത് കിലോ മാങ്ങയ്ക്ക് ഒരു ചെറിയ ഇരുമ്പ് കട്ടി വെച്ചാൽ മതി, അതാണ് ഗുരുത്വം. ആ ഗുരുത്വം എങ്ങനെയൊക്കെയോ ഇരുന്നു.
പതുക്കെ കാകോള വിഷം മുലയിൽ പുരട്ടി. ഭഗവാനല്ലേ, ആ ആ ആനന്ദാതിരേകം, ഓ എന്തൊരു സുഖമാണ്. അപ്പോഴാണ് തൻ്റെ വലത്ത് പുരികം തുടിക്കുന്നു, വലത്ത് തോളനങ്ങുന്നു, സൂചനകൾ ലഭിക്കുന്നു. അപ്പോഴെങ്കിലും ഇട്ടുപോണ്ടേ? ഇല്ല. ശരീരത്തിന്റെ നാഡീഞരമ്പുകൾ ഒന്നൊന്നൊന്നായി വലിഞ്ഞ് വലിഞ്ഞ് മുറുകുന്നു. തലയെല്ലാം തലയെല്ലാം പൊട്ടിപ്പിളർക്കുന്ന വേദന അനുഭവപ്പെടുന്നു. വായിലൂടെ നിർത്താനാവാതെ കോട്ടുവായ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോന്നായിട്ട് തന്റെ സന്ധിബന്ധങ്ങൾ ത്രസിക്കുകയാണ്. വേദനയുടെ ആഴക്കയത്തിലേക്ക് മുങ്ങുന്നു. തന്റെ ശക്തി അത്രയും ഈ ശിശുവിന്റെ വായിലേക്ക് ചോർന്ന് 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 പോകുന്നത് അറിയുന്നു. തന്റെ ഹൃദയം മുഴുവൻ അതിലേക്ക് കടന്നെത്തുകയാണോ? കുട്ടിയെ തന്റെ വലത്തു മുലയിലേക്ക് മാറുവാനാവുന്നത് ശ്രമിച്ചിട്ടും അവൾക്ക് സാധിക്കുന്നില്ല. അവളുടെ കരുത്ത് മുഴുവൻ ചോർന്നു പോയി. കയ്യും കാലും തളരുന്നു, കണ്ണുകൾ മറിയുന്നു. വലിച്ചെടുക്കാൻ നോക്കിയിട്ട് ആ കുഞ്ഞിനെ വിടുക എന്നായിരുന്നു. അവൾ ആകെ അലറി വിളിച്ച് തന്റെ പൂർവ്വരൂപം സ്വീകരിച്ച് അലറി വിളിച്ച് പൂതനയായി മാറുകയും രാക്ഷസീയ ഭാവം ഉൾക്കൊണ്ട് അടിക്കുകയും ഇടിക്കുകയും കടിക്കുകയും ചെയ്തിട്ടും ആ കുട്ടി വിടുന്നില്ല. ഒടുവിൽ തന്റെ ശക്തി അത്രയും അതിലേക്ക് വീണ് പൂതന മെല്ലെ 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 ആ മരണത്തിന്റെ ആഴക്കയത്തിലേക്ക് ആഴുന്നതിന്റെ തൊട്ടു മുമ്പ് അതാ കൺമുമ്പിൽ കാണുന്നു ഒരു തേജോപുഞ്ചം. പീലികൾ തിരുകിയ കാർകുഴൽ കെട്ടും നൽപ്പൊന്നേലസുകിലുങ്ങീടുവരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിൽ ഒരു കൊച്ചോടക്കുഴലുമായി അന്ത കൈ തൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ. പൂതന മോക്ഷത്തിലേക്ക് എത്തുന്നതാണ് കാണുന്നത്. എന്താണ് ഇവിടെ സോപാന നൃത്തത്തിൽ ഇതിന്റെ പ്രസക്തി? പണ്ടൊരു പൂതനയെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അനവധി അനവധി പൂതനമാരാ. ഒന്നും കൂടി കടത്തി പറയാം, എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ വിജയണ്ണനോട് പറഞ്ഞാൽ മതി. അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണ് പൂതനാമോക്ഷം കളിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരും പൂതനമാരാ. പൂതന തൻ്റെ മുലയിൽ വിഷം പുരട്ടി വന്നതേയുള്ളൂ. ഇന്ന് സകലമാന നിരോധിത ഭക്ഷ്യവസ്തുക്കളും സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അതുങ്ങളെ നാൽപ്പത് വയസ്സാകുമ്പോൾ കൊടിയ ക്യാൻസറിന്റെ വായിലേക്ക് തള്ളിവിടുന്ന ഇന്നത്തെ അമ്മമാർ ഓരോരുത്തരും പൂതനമാരാ. പണ്ടത്തെ അമ്മമാര് കുട്ടികൾ സ്കൂളിൽ പോയി വന്നാൽ ഉച്ച കഴിയുമ്പോഴത്തേക്കും ഒരു പതിനൊന്ന് മണി കഴിയുമ്പം കുറച്ച് പുഴുക്കല്ലിയും പുഴലിയും വെള്ളത്തിൽ ഇട്ടേക്കും. ഒരു മൂന്ന് മണി കഴിയുമ്പം കുറച്ച് തേങ്ങയും ജീരകവും ചേർത്ത് നീട്ടമ്മി വെച്ച് അതൊന്ന് അരച്ച് എടുത്ത് കുറച്ച് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇടും. കൊഴുക്കട്ടാന്ന് പറയും അതിന്. അങ്ങനത്തെ സാധനം കണ്ടിട്ടുണ്ടോ? ബൾഡ് ബർഗർ പോലെ ഇരിക്കും. ഇപ്പൊ മനസ്സിലായി. ആ അത് കൊടുത്താൽ മതി. മാമ്പഴക്കാലമാണെങ്കിൽ പറമ്പിലൊക്കെ നല്ല മാങ്ങ ഉണ്ടാവും, ചക്ക ഉണ്ടാവും, പപ്പായ ഉണ്ടാവും. ഇതൊന്നും പോരാ, സ്റ്റിക്കർ ഒട്ടിച്ച, കാരണം ഇഞ്ചക്ഷൻ വെച്ച സാധനം കാണാതിരിക്കാൻ സ്റ്റിക്കർ ഒട്ടിച്ച സാധനം കൊണ്ട് കൊടുക്കൂ. ഇങ്ങനെ വറുത്തിട്ടും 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 പോകുന്ന എണ്ണയെ വറുത്ത സാധനങ്ങളും ഇങ്ങനെയുള്ള ബേക്കറി സാധനങ്ങളും ഉള്ള മൈദായും ഒക്കെ കുഞ്ഞുങ്ങളെ തീറ്റിച്ച്, അതോ ഇതിനെയൊക്കെ എഴുതി വെച്ച് ഈ കയ്യിൽ പാത്രം ഉണ്ടാവും, ഇവിടെ മൊബൈലും ഉണ്ടാവും. ഇത് കാണിച്ചിട്ടാണ് ഇതിനെ തീറ്റിക്കുന്നത്. ശരിയല്ലേ? ഇങ്ങനെ വിഷലിപ്തമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകി തങ്ങളുടെ ജോലിയെ എളുപ്പമാക്കുന്ന, എന്നിട്ട് വേണമല്ലോ വാട്സപ്പ് നോക്കി യൂട്യൂബ് നോക്കി ഇരിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾ ഇരുപത്തിയാറ് മണിക്കൂർ ഉറങ്ങിയ സന്തോഷമായി. ഇങ്ങനെയുള്ള ഈ അമ്മമാർ ഓരോരുത്തരും കുഞ്ഞുങ്ങൾക്ക് ഈ വിധം അതുങ്ങളെ വിഷലിപ്തമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകി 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 ഐസ്ക്രീം അത് ഇതെന്തൊക്കെ നിരോധിക്കുന്നു അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ എല്ലാ വീട്ടിലും ടാങ്ക്സ് ഉണ്ട്, മക്കളുടനെ ടാങ്ക്സ് പറയും ഇല്ലേ? ഇതൊന്നും കൊടുക്കരുതെന്ന് സകലമാന വിധത്തിലും അറിയാം, എങ്കിൽ പോലും അവൾ അങ്ങനല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് തൻ്റെ മക്കളെ കൊടിയ രോഗത്തിലേക്ക് തള്ളിവിടുന്ന ഇന്നത്തെ സ്ത്രീകൾ ഓരോരുത്തരും പൂതനമാരാണോ അല്ലയോ? ഞാൻ രാവിലെ പറഞ്ഞു, എന്താ പന്മനക്കാര് കയ്യടി മഹാപിശുക്കന്മാരാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇവിടെ എല്ലാം ഒന്നും അനങ്ങത്തില്ലെന്ന്, കൈയടിക്കത്തില്ല. ശരിയാണോ? ഭൂതനമാരാണോ അല്ലയോ? അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ വളർത്തുന്നത്. നിനക്കെന്താ ഏറ്റവും ഇഷ്ടം? ചിക്കൻ. ചിക്കൻ അല്ലേ വേണ്ട, തല എടുത്താ ചിക്കൻ ഇല്ലേ ഈ ചെക്കൻ ചോറിണങ്ങത്തില്ലേ? ഈ നാൽപ്പത് ദിവസം കൊണ്ട് വളരുന്ന ഈ ഈ കുത്തിവെച്ച സാധനം ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഷണ്ടനായി മാറും. അതാണ്. പിന്നെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വേണ്ടല്ലോ, മക്കളും വേണ്ട, മരുമക്കളും വേണ്ട, ഒന്നും വേണ്ട. ഇതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളുടെ മക്കളെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടവരാക്കുക, മരങ്ങളെ സ്നേഹിക്കുന്നവരായി മാറ്റുക, കാറ്റുകൊള്ളാൻ കരുത്തുള്ളവരാക്കി മാറ്റുക, മണ്ണിലും ചെളിയിലും ഇറങ്ങാൻ പ്രാപ്തരാക്കുക മക്കളെ. ഒരു മഴച്ചാറിലടിച്ചാൽ ജലദോഷം വരാൻ വരുന്നവരാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾ. അങ്ങനെ എത്രയോ നിങ്ങളുടെയൊക്കെ വീടുകളിൽ എന്തുമാത്രം മരുന്നാണ് കുഞ്ഞുങ്ങൾക്ക് തന്നെ മേടിച്ചു വെച്ചിരിക്കുന്നത്. പണ്ടൊക്കെ അമ്മുമ്മമാരുണ്ടാക്കുന്ന കഷായവും എന്തെങ്കിലുമൊക്കെ കഴിച്ച് അസുഖം മാറിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. നമുക്കതൊക്കെ തിരിച്ചു പിടിക്കണം. ആ രീതിയിലേക്ക് മാറണമെങ്കിൽ പൂതനമാരല്ലാതാവുക. ആരോ പെറ്റ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി വളർത്തി തിരിഞ്ഞറിഞ്ഞപ്പോഴത്തേക്കും അമ്പാടിയിലേക്ക് പറഞ്ഞു വിട്ട യശോദയാണ് നമുക്ക് ആരാധ്യ, അല്ലേ? ദേവകീ നന്ദന എന്നല്ല, യശോദാനന്ദന എന്നാണ് വിളിക്കാനാണ് നമുക്കിഷ്ടം. അങ്ങനെ ആകണമെങ്കിൽ കഴിയട്ടെ. അതിന് ഈ മഹാഗുരുവർഷം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന്റെ തന്നെ ഒരു ഭാഗമായതുകൊണ്ട് സാധാരണഗതിയിൽ ഇവിടെ വിളിച്ചു വരുത്തിയവർക്കൊക്കെ നന്ദി പറയുക എന്നൊക്കെ ഒരു ചടങ്ങുണ്ട്. ഇതിന്റെ ഭാഗമായതുകൊണ്ട് ആര് ആർക്കാണ് നന്ദി പറയണം. ഒരു കാര്യമുണ്ട്, നല്ല എല്ലാവരും ഇവിടെ വന്ന് പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്, നല്ല ശബ്ദവും വിളിച്ചു. അഞ്ചാം ദിവസത്തെ പരിപാടിയാണ്. ഏഹ് ഇവിടെ വരുന്ന ഓരോരുത്തരും.